നമ്മൾ ഉദയഗിരിജയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഉദയഗിരിജ മാളത്തിലിരുന്നും മാളത്തിന് പുറത്തിരുന്നും ഒക്കെ തന്നെ നാളേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. കാര്യങ്ങളൊക്കെ അറിയാമല്ലോ അല്ലേ? ഉദയഗിരിജയുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന വിവരം അമ്പിളിയിൽ നിന്ന് ഉദയഗിരിജയിലേക്കായതിന്റെ ചേഞ്ച് ആർക്കും അറിയില്ല. ഉദയഗിരിജ പറയുന്ന ഈ പറഞ്ഞ ജനന തീയതിയും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും തങ്ങളിൽ ടാലി ആവുന്നില്ല എന്നാണ് അവരെപ്പറ്റി നേരിട്ടറിയാവുന്ന ഒരാൾ പറഞ്ഞത്. അതുപോലെ അവരുടെ ഭർത്താവ് ഷൈജുവിന്റെ പ്രായവും വിവാഹ സർട്ടിഫിക്കറ്റിലേത് തെറ്റാണെന്നാണ് കൃത്യമായി വിവരം അറിയാവുന്നവരെ അറിയാവുന്ന ഒരാൾ പറഞ്ഞത്. അപ്പോൾ അവർ ഈ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നൽകിയ രേഖകൾ വ്യാജമായിരുന്നോ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ ചില മരണത്തെപ്പറ്റിയുള്ള ദുരൂഹതകളും പുറത്തു വരുന്നു. മരണം സ്വാഭാവികമോ അസ്വാഭാവികമായാലും അതിനെപ്പറ്റിയുള്ള സംശയങ്ങൾ പലരുടെ ഭാഗത്തുനിന്ന് വരികയാണ്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചിരുന്നു, കേരളത്തിലെ മിക്ക അനാഥാലയങ്ങളും ആര് നടത്തിയാലും അതിന്റെ എല്ലാം പിന്നിൽ അജണ്ടയുണ്ട്, അതിന്റെയൊക്കെ പിന്നിൽ പണം ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സ്ഥാപനത്തിനെ പറ്റി നേരിട്ടറിയാവുന്ന ഒരാൾ പറഞ്ഞത്, അങ്ങ് കാസർഗോഡ് മുതൽ നെയ്യാറ്റിൻകര വരെ 280 അടുത്ത് സ്ഥലമുണ്ട് ഒരു അനാഥാലയത്തിന്റെ ഉടമയ്ക്കെന്നാണ് പറഞ്ഞത്. അത് ട്രസ്റ്റിന്റെ പേരിലൊന്നുമല്ല, അയാളുടെ പേരിലും അയാളുടെ ഭാര്യയുടെയും മകന്റെയും മകളുടെയും മരുമോന്റെയും ഒക്കെ പേരിലാണ്. അത് തന്നെയാണ് ഉദയഗിരിജ ചെയ്തത്. ഉദയഗിരിജ ട്രെയിനിങ് എടുത്ത സ്ഥാപനത്തിൽ എന്താണോ നടക്കുന്നത് അത് മാത്രമേ ഉദയഗിരിജയ്ക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഉദയഗിരിജ ചെറിയ വിദ്യാഭ്യാസമുള്ള സ്ത്രീ പല കാര്യങ്ങളും പല രീതിയിലും ചെയ്ത് പലർക്കും വേണ്ടി പലതും ചെയ്തു കൊടുത്തിട്ടാണ് ഈ നിലയിൽ എത്തിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുമായി കണക്ട് ചെയ്യുന്ന ചില സ്പോൺസർമാരെ പറ്റി പോലും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. വസ്തു വാങ്ങിയത് തൊട്ട് കെട്ടിടം പണിഞ്ഞത് മുതൽ മകന്റെയും മകളുടെയും വിവാഹം വരെയുള്ള കാര്യങ്ങളെപ്പറ്റി പല കഥകളും പുറത്തു വരികയാണ്. ഒരുപക്ഷെ ഒരു സീരിയൽ എടുത്താൽ ഒരു 15 വർഷത്തേക്കുള്ള സീരിയലിനുള്ള സംഭവം ഉദയഗിരിജ സമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനിതൊന്നും പറയാനല്ല ഉദ്ദേശിച്ചത്, ഇത് പറയാൻ വേണ്ടിയല്ല വന്നത്. ഗിരിജ ചേച്ചി നമ്മളിവിടെ ചാനലിൽ, യൂട്യൂബ് ചാനലിലൊക്കെ വാർത്തകളൊക്കെ ഉണ്ടാക്കി മെനഞ്ഞ് ഉദയ ചേച്ചിയെ പറ്റി പഠിക്കാൻ പോയിരുന്ന സമയത്ത് ഉദയ ചേച്ചി ചെയ്ത കാര്യം നിങ്ങൾക്കറിയോ? നമ്മളിതിലെ കൊട്ടിഘോഷിച്ച് പറഞ്ഞു CWC നടപടിയെടുത്തു, നടപടിയുടെ പുറത്ത് കാര്യങ്ങൾ നടന്നു, ഓക്കെ, നല്ല കാര്യം. കുഞ്ഞുങ്ങളെ പല സ്ഥലങ്ങളിലേക്ക് മാറ്റി, അതും ഓക്കെ, നല്ല കാര്യം. പക്ഷേ ഉദയഗിരിജ ചേച്ചി ഈ പ്രശ്നം വന്നപ്പോൾ തന്നെ ഒരു മറുമരുന്ന് ചെയ്തിരുന്നു. എന്താണെന്നറിയോ? CWCയോട് പറഞ്ഞു, ചിൽഡ്രൻസ് ഹോം നടത്തുവാൻ എനിക്ക് താല്പര്യമില്ല, എന്നെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തിരുന്നു.
അപ്പോൾ ചേച്ചിയോടൊപ്പമാണോ CWC? നമ്മൾ ജനങ്ങളോടൊപ്പമാണോ കുട്ടികളോടൊപ്പമാണോ? അധികാരിവർഗം അവരോടൊപ്പം നിൽക്കുന്നു എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഈ കഷ്ടപ്പെട്ടതെല്ലാം ഓരോരുത്തർ ദിവസങ്ങളോളം നടന്ന് പലരെയും വിളിച്ചും പലരും പറഞ്ഞും ഒക്കെ ഇട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് ഉദയഗിരി ചേച്ചി ചെയ്ത ഇതാണ്. മറ്റൊരു സംഭവം കൂടിയുള്ളത്, ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിലും പറഞ്ഞു, പത്രക്കാരും ചാനലുകാരും ഒന്നും തന്നെ ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ പേരോ മറ്റുള്ള കാര്യങ്ങളോ പറയുന്നില്ല എന്നുള്ളത്. അതിൻ്റെ വ്യക്തമായ മറുപടി ഇന്ന് ലഭിച്ചു. അവർ പറയുന്നത് ഈ വാർത്ത ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അവർക്ക് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് സ്ഥാപനത്തിൻ്റെയും വ്യക്തികളുടെയും പേര് പറയാത്തത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അവർ കൊട്ടിഘോഷിച്ചൊരു വാർത്ത കൊണ്ടുവന്നിട്ട് ആ വാർത്ത വന്ന് എല്ലാം നടന്നതിന് ശേഷം ഈ പാർട്ടി സസുഖം തിരിച്ചു വരും എന്ന് അവർക്കുറപ്പുണ്ട്. അതുകൊണ്ടാണ് അവർ ആ വാർത്ത കൊടുക്കാഞ്ഞത്. നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിന് മറ്റു കാരണം കൂടിയുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, ഈ വന്ന ചാനലുകളുടെയൊക്കെ യൂട്യൂബ് ചാനലുകളുടെയൊക്കെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടവരൊക്കെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരാണ്. അവർ പറഞ്ഞ കമൻറ്റ്സ് എന്താണ്? കുറേ പാവങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നില്ല, അന്നം മുട്ടിക്കുകയാണോ നിൻ്റെയൊക്കെ പണിയെന്ന് ചോദിച്ചിട്ടുണ്ട്. കുറേ പെൺകുട്ടികൾ അവിടെ ഉണ്ടല്ലോ, അവർക്ക് അന്നം മുട്ടിക്കുകയാണോ നിൻ്റെയൊക്കെ പണി? ചെയ്ത കുറ്റത്തെ പറ്റിയല്ല അവർ പറയുന്നത്. അപ്പോൾ തങ്ങൾക്ക് നോക്കാൻ വയ്യാത്തതിനെ മറ്റൊരാൾ നോക്കിക്കോട്ടെ, അവർക്ക് അത് അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള രീതിയിലുള്ള ആൾക്കാർ അതിൻ്റെ പുറകിലുള്ളത് കൊണ്ട് ഇത് തങ്ങളുടെ സ്ഥാപനത്തെയും ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ചാനലുകാരും പത്രക്കാരും സ്ഥാപനത്തിൻ്റെ പേരോ വ്യക്തികളുടെ പേരോ വെക്കാഞ്ഞതെന്നുള്ളതാണ് സത്യസന്ധമായ മറുപടി. ഇതിനകത്ത് എത്ര വാസ്തവമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്രക്കാരൻ്റെ വായിൽ നിന്ന് തന്നെ കിട്ടിയ കാര്യമാണ് ഞാനിതിങ്ങനെ പറഞ്ഞത്. അവർ നിസ്സഹായവരാണ് ഇത്തരം കാര്യങ്ങളിൽ. മറ്റ് അടൂരിലുണ്ടായ മറ്റൊരു പ്രശ്നമുണ്ട്, കരിക്കിനേത്ത് ജോസുമായി ബന്ധപ്പെട്ട പ്രശ്നം. അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ വലിയ രാഷ്ട്രീയ ബന്ധങ്ങളും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ അറിവോടുകൂടിയാണ് ആ കാര്യങ്ങൾ നടന്നെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. എല്ലാ മാസവും തൊഴിലാളികൾ വാങ്ങുന്ന വിഹിതത്തിൽ നിന്ന് അംശം പറ്റിക്കൊണ്ടിരിക്കുന്ന നേതാവ് തന്നെ അറിഞ്ഞിട്ടാണ് ആ നേതാക്കന്മാർക്ക് അറിവുണ്ടായിരുന്നു എന്ന് അവരുടെ വാക്കിലൂടെ പുറത്തു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഞെട്ടിപ്പോകും. സത്യം പറഞ്ഞാൽ ആ ഞെട്ടലേ ഇവിടെ ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഉദയഗിരിജയ്ക്ക് ജാമ്യമോ ജാമ്യമില്ലാതെയൊക്കെ ആവാം, അത് മറ്റു വിഷയം. പക്ഷേ ഉദയഗിരിജ മുൻകൂർ ഏറെറിഞ്ഞിട്ടാണ് ഈ പണിയൊക്കെ ചെയ്ത് ഒളിവിൽ പോയിരിക്കുന്നതെന്നുള്ളതാണ് അറിയുന്നത്. അവരൊളിവിലല്ല എന്നും അവരെവിടെയുണ്ടെന്നും പലർക്കും അറിയാമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഉദയഗിരിജയുമായി കണക്ട് ചെയ്യപ്പെട്ട പലരും വിവാദത്തിൽപ്പെടുകയും അതിന് അങ്ങനെ യൂട്യൂബ് ചാനലുകളിൽ വാർത്ത കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ മറുപടി പറയേണ്ടവരാരും തന്നെ മറുപടി പറഞ്ഞില്ല. എന്താ കാര്യം എന്നറിയോ? മൗനം വിദ്വാന് ഭൂഷണമെന്ന് പണ്ട് പറഞ്ഞ പോലെ മിണ്ടാതിരുന്നാൽ കുറച്ചാൾ കഴിയുമ്പോൾ ഈ സാധനം അങ്ങ് പോകും. അതാണ് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മലയാളിക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ചൊറിഞ്ഞ് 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 എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ള സ്വഭാവം. അതെപ്പോഴെങ്കിലും പുറത്തു വരും. അപ്പോഴും ഉദയഗിരിജ ഇവരുമായുള്ള ബന്ധം ഗാഠമായി തുടർന്നുകൊണ്ടിരിക്കും എന്ന് നമുക്ക് ഇപ്പോഴേ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.